മുബ്തദീൻ വഫാസിഖിൻ, ഒരു മുബ്തദീനെ മാത്രമല്ലല്ലോ ഫാസിഖിന്റെ പിന്നിലും തുടർന്ന് നിസ്കരിക്കൽ കറാഹത്താണ്. നിസ്കാരം ഒഴിവാക്കുന്ന ആള് ഫാസിഖാണ്. വൻകുറ്റമല്ലേ സഹോദരങ്ങളെ ആ ചെയ്തു കൂട്ടുന്നത്? നിസ്കരിക്കാത്തവൻ എവിടെ സ്ഥാനം? ഇസ്ലാമിൽ ചെറിയൊരു സ്ഥാനം പോലും അള്ളാഹുവിന് കണക്കാക്കിയിട്ടില്ല. പട്ടിണി കടന്ന് വലഞ്ഞു ജീവിക്കുന്ന ഒരു മനുഷ്യൻ മുന്നിലൊന്നും തിന്നാൻ കിട്ടാതിരിക്കുമ്പോ ഒരു നായയോ അല്ലെങ്കിൽ തിന്നാൻ പറ്റാത്തൊരു ജീവിയോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഓടി അതിനെ പിടിച്ച് അറുത്ത് തിന്നൽ അയാൾക്ക് ഹലാലാണ്. കാരണം അയാൾ പെട്ടെന്ന് മരിച്ചു പോകുന്നു കരുതിയിട്ട് അങ്ങനെ ഒരു നായനെ പിടിച്ചിട്ട് അറുക്കാൻ വേണ്ടി ഇയാൾ ഇങ്ങനെ ഒരുങ്ങുമ്പോ ഒരു നിസ്കരിക്കാത്തവൻ വരുന്നുണ്ടെങ്കിൽ നായനെ വിട്ടിട്ട് നിസ്കരിക്കാത്തവന്റെ കാലിന്റെ തുടയിൽ നിന്ന് ഇറച്ചിയങ്ങ് മുറിക്കണം, എന്നിട്ടത് തിന്നലാ വേണ്ടത്. ഈ നായന്റെ പവർ പോലും താരിഖു സ്വലാത്തിനില്ല. നിസ്കരിക്കാത്തവൻ എവിടെ സ്ഥാനം? അപ്പൊ റമളാൻ ശരീഫിലെ ഏറ്റവും ആത്മീയമായ ആരാധനയാണ്. ഇപ്പൊ നിങ്ങൾ ഉസ്താദുമാർ ദ്വാരക്കുമ്പോ ആമീൻ പറയല്ലേ, വഫിഖിനാ ലിസ്സിയാമി വൽ ഖിയാമി. എന്താ ഖിയാമു നിസ്കാരാണത്, തറാവി നിസ്കാരാണത്. തറാവി നിസ്കാരത്തിന് തൗഫീഖ് വേണം ദ്വാരക്കാറില്ലേ? പെരടിയിൽ ഫർളുണ്ടോ? മുക്കല്ലഫായതിനു ശേഷം ഫർളുകൾ പെരടിയിൽ കെട്ടിക്കിടക്കുന്നുണ്ടോ? വീട്ടിൽ തുടങ്ങിക്കോളൂ, ഇന്ന് മുതൽ അങ്ങ് വീട്ടിൽ തുടങ്ങിക്കോളൂ. എന്നിട്ട് കണക്ക് കൂട്ടിയിട്ട് മുഴുവനും വീട്ടിക്കോളൂ. നിസ്കാരത്തിന് വിട്ടുവീഴ്ചയില്ലാത്ത മതമാണ് വിശുദ്ധ ഇസ്ലാം. വേറെ എന്തിനും വിട്ടുവീഴ്ച നൽകിയിട്ടുണ്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരത്തിന് വിട്ടുവീഴ്ച കൊടുത്തിട്ടില്ല. എത്ര സംഭവങ്ങളുണ്ട് ഇസ്ലാമിൽ. നിസ്കാരം നിസ്കരിക്കണ്ടെന്ന് പറയേണ്ട ഒരു ഘട്ടം വരികയാണെങ്കിൽ വരേണ്ടിയിരുന്നത് യുദ്ധത്തിനാണ്. പക്ഷെ യുദ്ധത്തിൽ നിസ്കരിക്കണം എന്നാണ് അള്ളാഹ് ആയത്തിറക്കിയത്. അപ്പുറത്ത് ശത്രുക്കൾ ഇങ്ങനെ സായുധരായി കാത്തു നിൽക്കുമ്പോ ഒരു കൂട്ടം ആൾക്കാർ അവിടെ കാവലിൽ നിർത്തിയിട്ട് ഒരു കൂട്ടം ആൾക്കാരായിട്ട് വന്ന് ഇവിടെ നിസ്കരിക്കണം, അതും ജമാഅത്തായിട്ട്. എന്നിട്ട് ഇവർ പോയി അവിടെ കാവലിൽ നിന്നിട്ട് അടുത്തൊരു കൂട്ടർ വന്ന് പിന്നെയും നിസ്കരിക്കണം ജമാഅത്തായിട്ട്. സൂറത്തുൻ നിസായിൽ അള്ളാഹു ആയത്തിറക്കിയില്ലേ? എന്നാലും നിസ്കാരം ഒഴിവാക്കാൻ പറ്റൂല. എത്ര ഒരു ഘട്ടമാ സഹോദരങ്ങൾ യുദ്ധം എന്ന് പറയുന്ന ഘട്ടം. എന്തും ചതിയിലൂടെ ചെയ്യാൻ കഴിവുള്ളവരല്ലേ ശത്രുക്കൾ. എന്തെല്ലാം ചതിപ്രയോഗങ്ങൾ നടത്തും. എന്നിട്ടും അള്ളാഹുവിന്റെ നിർദ്ദേശം നിസ്കരിച്ചോളണം.